പെരുമ്പാവൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും സാമൂഹ്യവിരുദ്ധരുടെയും ഗുണ്ടകളുടെയും വിളയാട്ടം മൂലം സാധാരണക്കാരുടെ സ്വൈര്യജീവിതം മാസങ്ങളായി അവതാളത്തിലായിരിക്കുകയാണ്. മയക്കുമരുന്ന്, കഞ്ചാവ് വിൽപ്പനയും വ്യാപകമായിരിക്കുകയാണ്. എന്നാൽ പോലീസ് ഇടപെടൽ നടത്തുകയോ പരിഹാരം കണ്ടെത്തുകയോ ചെയ്യുന്നില്ലെന്ന പരക്കെ ആക്ഷേപവും ഉയരുന്നുണ്ട്. ആയിരക്കണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം താമസിക്കുന്ന പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലും ഓരോ ദിവസവും നിരവധി കേസുകളാണ് പോലീസ് സ്റ്റേഷനിൽ എത്തുന്നത്. എന്നാൽ കൃത്യമായി പട്രോളിംഗോ മറ്റ് നടപടിയോ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. നിരവധി കൊലപാതകങ്ങളും അടിപിടിയും അനാശാസ്യ പ്രവർത്തനങ്ങളും പെരുമ്പാവൂരിൽ നടക്കുമ്പോൾ സ്റ്റേഷനിൽ ഡിവൈഎസ്പി, എസ് എച്ച്ഒയുടെ കസേരകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. സ്റ്റേഷനിൽ നിലവിൽ പതിനഞ്ചോളം പോലീസുകാരുടെ കുറവുണ്ട്. എന്നാൽ ഈ വിഷയം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകുകയും നിയമസഭയിൽ ഈ വിഷയം ഉയർത്തിയിട്ടും ഗവൺമെന്റ് ഈ വിഷയത്തിൽ തീരുമാനമെടുത്തിട്ടില്ല എന്ന് എം എൽ എ എൽദോസ് കുന്നപ്പള്ളി പറഞ്ഞു. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി എത്രയും പെട്ടെന്ന് പോലീസുകാരുടെ കുറവ് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്നും എം എൽ എ പറഞ്ഞു.
പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ വേണ്ട ജീവനക്കാരുടെ, പോലീസുകാരുടെ സ്ട്രെങ്ത് ഇല്ല എന്നുള്ളത് ഞാൻ നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളതും മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച കത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഒട്ടേറെ വർഷങ്ങൾ കടന്നുപോയിട്ടും അവിടുത്തെ പോലീസുകാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനോ പാറ്റേണിൽ മാറ്റം വരുത്താനോ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. പെരുമ്പാവൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വ്യവസായ നഗരമാണ്. പ്ലൈവുഡ് കമ്പനികളുണ്ട്. അതിഥി തൊഴിലാളികൾ ഒരു ലക്ഷത്തിലധികം ആളുകളുള്ള ഒരു താലൂക്കാണ്. പക്ഷേ അവരെ നിയന്ത്രിക്കാനും പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഉണ്ടാകുമ്പോൾ ഇടപെടാനും പോലീസിന് കഴിയുന്നില്ല. വ്യക്തിപരമായി പോലീസുകാരുടെ കുറ്റമാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരെ കുറവാണ് അതിനുള്ള കാരണം. പതിനഞ്ചിലധികം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറവുണ്ട്. ട്രാഫിക് നിയന്ത്രിക്കാൻ വേണ്ട പോലീസുകളില്ല. ഒരു കേസുണ്ടായിക്കഴിഞ്ഞാൽ ആ കേസിന്റെ അവിടെ പോയി എഫ് I R ഇടാൻ പോലീസില്ല. ആശുപത്രിയിൽ പോകുന്ന ആളുകളുടെ മൊഴിയെടുക്കാൻ പോലീസില്ല. ഇപ്പോൾ വെങ്ങോല പഞ്ചായത്തിലെ സി ഡി എസ് ചെയർപേഴ്സന്റെ കയ്യിലുണ്ടായിരുന്ന പേഴ്സും താക്കോലും എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ആ കുറ്റവാളി ആരാണെന്ന് പോലീസിന് മനസ്സിലാക്കിയിട്ട് പോലും അയാളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഗുണ്ടകൾ അഴിഞ്ഞാടുന്നു, എത്താൻ പോലീസില്ല. രാത്രികാലങ്ങളിലുണ്ടാകുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ പോലീസില്ല. തട്ടിപ്പ് കേസുകളുടെ എണ്ണം കൂടുന്നു, പോലീസില്ല. അതുമാത്രമല്ല, എക്സൈസ് ചെയ്യേണ്ട ഡ്യൂട്ടി ആണെങ്കിൽ പോലും മദ്യ മയക്കുമരുന്നുകളുമായി ബന്ധപ്പെട്ട നിരന്തരമായ വ്യാപനം ഈ പെരുമ്പാവൂരുണ്ടാകുന്നു, അത് നോക്കാൻ പോലീസില്ല. സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും അധികം ഈ കാര്യത്തിൽ വേണ്ട ശ്രദ്ധയുണ്ടാകണം. നിങ്ങൾക്ക് അറിയാം, ആ, അവിടെ ഒരു ഏ- ഏത് സ്റ്റേഷനിലും ആ, സ്റ്റേഷൻ ഹെഡ് ഉണ്ട്. Station head officer, S H O ഇന്ന് ആ കസേര ഒഴിഞ്ഞെടുക്കുകയാണ്. അവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി പുതിയൊരാൾ വന്നിട്ടില്ല. ഡി വൈ എസ് പി പോസ്റ്റിൽ എ എസ് പി എന്ന് പറയുന്ന ആളുണ്ടെങ്കിൽ പോലും അദ്ദേഹം മറ്റ് സംസ്ഥാനത്ത് വരുന്ന ആളുകളായതുകൊണ്ട് കൂടുതലായി ആ മേഖലയിൽ ലോക്കലായി നിന്ന് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ആവശ്യത്തിന് പോലീസ് ഇന്നില്ല ഇല്ല എന്നുള്ളതൊരു കോമൺ ഫാക്ടർ ആണെങ്കിലും എത്രയും പെട്ടെന്ന് പെരുമ്പാവൂർ പോലെയുള്ളൊരു നഗരത്തിൽ പോലീസ് അധികാരികൾ, ഉന്നത അധികാരികൾ കൂടുതലായിട്ട് ഈ പോലീസുകാരെ നിയമിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഈ വിഷയം ഞാൻ കൂടുതലായി നിയമസഭയിൽ അവതരിപ്പിക്കുന്നതുമാണ്.
സ്റ്റേഷനിലെ പോലീസിന്റെ കുറവ് കാരണം കൃത്യമായി കേസ് അന്വേഷിക്കുവാനോ മറ്റു നടപടി സ്വീകരിക്കുവാനോ സാധിക്കാറില്ല. എത്രയും പെട്ടെന്ന് ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പെണ്ണേ നിൻ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു ഞങ്ങൾ. ആ പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.